നമസ്കാരം. ഞാൻ ടെറസിൽ കുറച്ച് പച്ചക്കറികൾ നട്ടിട്ടുണ്ട്. അത് നിങ്ങളെ കാണിച്ചു തരാം. ഇത് മധുരക്കിഴങ്ങാണ് ചാക്കിൽ നട്ടത്, ചുവന്ന കളറിന്റെ. ഇതൊരു ചെറിയ ഡ്രമ്മിൽ തവര മുളച്ച് വന്നതാണ്, കളഞ്ഞിട്ടില്ല. ഇവിടെയെല്ലാം ഇടയ്ക്ക് തവരയുണ്ട്. ഇത് ഞൊട്ടാഞ്ഞൊടുങ്ങ. ഇതിന്റെ ഒരു ചെറിയ തൈ കിട്ടിയതായിരുന്നു, വളർന്ന് കുറേ കായ്കളുണ്ടായിട്ടുണ്ട്. നൂലും ചരടും ഇതെല്ലാം വെച്ച് കെട്ടിയതാണ്, അതുകൊണ്ടിങ്ങനെ പടർത്തിയെടുത്ത്. ഇത് കൂവയുണ്ട്, ജമന്തി, പുതിന, ചേമ്പ്, ചേമ്പിന്റെ അടക്കും തവരയുണ്ട്. അടക്കെല്ലാം ചേമ്പ് ഉണ്ട്, കൂർക്കയുണ്ട്. അതുപോലെ അടക്കെല്ലാം കുറേ നട്ടിട്ടുണ്ട്. ഇത് പൊടിക്കിഴങ്ങ് 4 ചാക്കിൽ പൊടിക്കിഴങ്ങ് നട്ടിട്ടുണ്ട്. നല്ല വളർന്ന് മാവിലേക്ക് കയറ്റിയിട്ടുണ്ട് അതിന്റെ വള്ളി. ചുവന്ന ചീരയുണ്ട്. ഇവിടെയും ചേമ്പുണ്ട്. എല്ലാം ചാക്കിൽ നട്ടതാണ്, പ്ലാസ്റ്റിക് ചാക്കിൽ. കൂർക്ക, ഒരു പച്ചമാങ്ങയുണ്ട്, പഴുത്തിട്ടൊന്നുമില്ല, അതിന്റെ കളർ അങ്ങനെയാണ്, മഴയത്തുണ്ടായതുകൊണ്ടായിരിക്കും. സപ്പോട്ടയുണ്ട് ഓരോ നടക്കുണ്ടായിട്ട്, ഡ്രമ്മിൽ നട്ടതാ. ഇത് പീച്ചിൽ, കരപ്പിരി എന്ന് പറയും. മൂന്നാലെണ്ണം ഉണ്ടായിട്ടുണ്ട്. ഇവിടെയും തവരയുണ്ട്. ഇത് മാങ്ങ ഇഞ്ചി, പിന്നെയും കൂർക്ക, കുറച്ച് ഇഞ്ചി നട്ടിട്ടുണ്ട്. 10 മണി ചെടി, ഒരു വെള്ളരിക്കയുണ്ട്. ഒന്നുണ്ടായി പുഴുകുത്തി പോയത്. പിന്നെ പച്ചപ്പയർ, നല്ല സൈസ് പയറാണ്, നിറയെ മണിയുണ്ടാവും പയറുമണി. ഇതും കൂവ. ചെറിയ വഴുതിനങ്ങയുണ്ട്, 10 മണി ചെടി, പയറ് കണ്ടോ, 2-3 പ്രാവശ്യം പറിച്ചു പയറ് ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഓണാകുമ്പോഴത്തേനും പൂവെല്ലാം തീർന്നു പോകും. ഇത് മാങ്ങ ഇഞ്ചി. ഇതുപോലെ നടാത്തവരുണ്ടെങ്കിൽ നട്ട് നോക്ക്, ഇഷ്ടംപോലെ പച്ചക്കറി പറിക്കാം. ഞാൻ ഇപ്രാവശ്യം ഇത്രയേ നട്ടിട്ടുള്ളൂ. വള്ളിയെല്ലാം പടർന്നു വരുന്നുണ്ട്. ഇത് ഒരു കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ട്, മരം കുമ്പളം. അത് വെയിറ്റ് ആകുന്നതിന് ഞാൻ കെട്ടി വെച്ചതാണ്. പൂവെല്ലാം ഉണ്ടാകുന്നുണ്ട്. വാർപ്പിന് മേലെ വാട്ടർ പ്രൂഫ് ഇല്ലെങ്കിൽ പിന്നെ വീടിന് കേടാവും. മുറ്റത്തെല്ലാം സ്ഥലമുണ്ടെങ്കിൽ ഇതുപോലെ ചാക്കിൽ മണ്ണിട്ട് നട്ടാൽ മതി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.